പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വി എസിന്റെ ഭൗതിക ശരീരം പുന്നപ്ര വലിയ ചുടുകാടിൽ എത്തിച്ച സമയം മുതൽ ആ ഭൗതിക ശരീരം ചിതയിൽ അമർന്നു തീരുന്നത് വരെ TV കണ്ടുകൊണ്ടിരുന്ന എല്ലാവരും ശ്രദ്ധിച്ച ഒരു വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, അവിടെ പലരും ഇരിപ്പുണ്ടായിരുന്നു. പിണറായി വിജയൻ, MA baby ഇതുപോലുള്ള സമുന്നത നേതാക്കന്മാരൊക്കെ അവിടെ ഇരിപ്പിടത്തിലുണ്ടായിരുന്നു. അതിന് തൊട്ടടുത്ത് തന്നെ വി എസിന്റെ കുടുംബം അവിടെ ഉണ്ടായിരുന്നു. വി എസിന്റെ കുടുംബത്തിനെ നമ്മൾ കാര്യമായി കണ്ടിരുന്നില്ല. വി എസിന്റെ ഭൗതിക ശരീരം വഹിച്ചിട്ടുള്ള വാഹനത്തിൽ വി എസിന്റെ മകനുണ്ടായിരുന്നു. പക്ഷെ മകനെ ഒന്നും ഇടയ്ക്കാൻ നമ്മളവിടെ കണ്ടിരുന്നില്ല. പക്ഷേ വി എസിന്റെ ഭൗതിക ശരീരം വലിയ ചുടുകാട്ടിൽ കൊണ്ടുവന്നപ്പോൾ മുതൽ വി എസിന്റെ കുടുംബത്തിന്റെ സാന്നിധ്യം എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. കുടുംബം എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിൽ ഉള്ള വി എസിന്റെ ഭാര്യ വസുമതി അവിടെ ഉണ്ടായിരുന്നു. വി എസിന്റെ മകൻ വി അരുൺകുമാർ ഉണ്ടായിരുന്നു. വി എസിന്റെ മൂത്ത മകൾ വി ആശ ഉണ്ടായിരുന്നു. അത്രയും പേരെയാണ് പ്രധാനമായി കണ്ടത്. മരുമകൻ അവിടെ ഉണ്ടായിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ആശയുടെയും അരുൺകുമാറിന്റെയും മക്കളെയും അവിടെ കണ്ടതായി ഓർക്കുന്നില്ല. സുഹൃത്തുക്കളെ, പ്രധാനമായും ശ്രദ്ധയിൽ അതുപോലെ തന്നെ വി എസിന്റെ മകന്റെ ഭാര്യയും ഉണ്ടായിരുന്നു. മകന്റെ ഭാര്യ ഡോക്ടർ അവരും ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ പ്രധാനമായും നമ്മൾ നമ്മുടെ കണ്ണിൽ ഉടക്കിയത്, എന്റെയൊക്കെ കണ്ണിൽ ഉടക്കിയത് വി എസിന്റെ ഭാര്യയും വി എസിന്റെ മകളുമായി. മകൻ മാറി നിൽപ്പുണ്ട്. വികാര ഒന്നും മകന്റെ മുഖത്ത് അങ്ങനെ കണ്ടില്ല. നിർവികാരനായിട്ടാണ് മകൻ അവിടെ നിൽക്കുന്നത് കണ്ടത്. പക്ഷെ മകളെയും അമ്മയെയും ശ്രദ്ധിച്ചപ്പോൾ കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, മകൾ ഒരല്പം വൈകാരികമായിരുന്നു. മകളുടെ കണ്ണിൽ നിന്നൊക്കെ കണ്ണുനീർ വരുന്നത് നമുക്ക് കാണാമായിരുന്നു. ഇവരെ മകളും വി എസിന്റെ ഭാര്യയുമൊക്കെ മാസ്ക് ധരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മുഖത്തെ മൊത്തം വികാരം നമുക്ക് കാണാൻ കഴിയില്ലായിരുന്നു. എങ്കിലും മകൾ ഇടയ്ക്കിടയ്ക്കൊക്കെ മകൾ വൈകാരികമാകുന്നത് നമുക്ക് കാണാമായിരുന്നു. പക്ഷേ സുഹൃത്തുക്കളെ, എല്ലാവരുടെയും കണ്ണിലുടക്കിയ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വി എസിന്റെ ഭാര്യ വസുമതി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവിടെ ഇരുന്നത്. അവർ തുടർച്ചയായി കരയുന്നത് നമുക്ക് കാണാമായിരുന്നു. എന്നാൽ വി എസിന്റെ മകള് ഒന്നും തുടർച്ചയായി കരയുന്നത് നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ ഭാര്യ തുടർച്ചയായി കരയുന്നത് നമുക്ക് കാണാമായിരുന്നു. അത് സ്വാഭാവികമാണ് എന്നത് ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം എന്റെ അറിവ് ശരിയാണെങ്കിൽ വി എസ് എന്തോ 44-ാം വയസ്സിലോ മറ്റാണ് വിവാഹിതനായത്. ഇപ്പോൾ വി എസിന് 101 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഏതാണ്ട് 60 വർഷക്കാലത്തോളം അതിനടുത്ത് വി എസിനോടൊപ്പം ജീവിച്ച ഒരു വനിതയാണ് വസുമതി, വസുമതി അച്യുതാനന്ദൻ എന്ന് നമ്മൾ പറയുന്ന ആ വനിത. ആ വനിത അവർക്ക് ദുഃഖം ഒതുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ അവർ അവിടെ നിന്ന് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരുന്നത്. മാസ്ക് ഉള്ളതുകൊണ്ട് നമുക്ക് പൂർണ്ണമായി കാണാൻ കഴിയില്ലെങ്കിലും അവർ കരയുന്നത് വളരെ വ്യക്തമായിരുന്നു. എനിക്കൊക്കെ ഇടയ്ക്ക് ഉണ്ടായ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വല്ല തലയിറങ്ങി വീഴുവോ ബോധം കെടുവോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം അവർക്ക് ഏതാണ്ടൊരു എത്ര ഒരു 88 വയസ്സ്, 86 87 വയസ്സുണ്ടല്ലോ അവർക്ക്.
അപ്പോൾ എനിക്കൊക്കെ ആ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ വസുമതി എന്ന് പറയുന്ന വസുമതി അച്യുതാനന്ദൻ എന്ന് നമ്മൾ വിളിക്കുന്ന VS അച്യുതാനന്ദൻ്റെ ഭാര്യയെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, 40കളുടെ തുടക്കത്തിലാണ് VS അവരെ വിവാഹം കഴിക്കുക. കുത്തിയതോടുകാരിയാണ്. VS വിവാഹം കഴിക്കുന്നതിന് തൊട്ട് മുമ്പോ മറ്റോ അവർക്ക് നേഴ്സായി ജോലി കിട്ടി. പല ആശുപത്രികളിൽ നേഴ്സായിട്ട് അവർ പ്രവർത്തിച്ചു. എന്തോ ഹെഡ് നേഴ്സോ മറ്റോ ആയിട്ടാണ് പിന്നെ 55 വയസ്സിൽ അവർ റിട്ടയർ ചെയ്തത്. അവരെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ വളരെ സ്ട്രേറ്റ് ഫോർവേഡും ഫോർത്ത് റൈറ്റുമായിട്ടുള്ള കർശനമായിട്ടുള്ള സ്വഭാവമുള്ള ഒരു സ്ത്രീയായിരുന്നു ഈ വസുമതി അച്യുതാനന്ദൻ എന്നാണ് എനിക്ക് അന്വേഷിച്ച് പറയാൻ കഴിയുന്നത്. ഒരു ജോലിയിലൊക്കെ തന്നെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ഒരു സ്ത്രീയായിരുന്നു ഈ വസുമതി എന്ന് എനിക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി. പാർട്ടി ഓഫീസിലോ മറ്റോ വെച്ചിട്ടായിരുന്നു കല്യാണം. അന്ന് VS Alappuzha ജില്ലാ സെക്രട്ടറി ആയിരുന്നു, അതുപോലെ തന്നെ അമ്പലപ്പുഴ MLA-യുമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വളരെ ലളിതമായിട്ടുള്ള വിവാഹം. അതിനുശേഷം എന്തോ ഒരു വീട് വാടകയ്ക്കെടുത്തു. വാടകയ്ക്കെടുത്ത് അവിടെ അവരെ ഇട്ടിട്ട് പിറ്റേ ദിവസം തന്നെ VS പിന്നെ നിയമസഭാ സമ്മേളനത്തിന് തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറി. അതുപോലെ തന്നെ കുട്ടികൾ ജനിക്കുന്ന സമയത്തും VS ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് VS അവിടെ പോയി കാണുന്നതെല്ലാം നമ്മൾ കണ്ടു. അതിപ്പോഴൊക്കെ നടക്കുന്ന ഈ പറഞ്ഞ പോലെ പ്രൊഫ്ലിഗേറ്റ് ആയിട്ടുള്ള പാർട്ടി നേതാക്കന്മാരുടെ കല്യാണമൊക്കെ ആയിട്ട് നമ്മൾ താരതമ്യം ഞാൻ അതിലേക്കല്ല പോകും. ഞാൻ വസുമതി എന്ന് പറയുന്ന ആ വനിതയിലേക്കാണ് കേന്ദ്രീകരിക്കാൻ. ഞാൻ ജോലി ചെയ്തിരുന്ന സമയങ്ങളിലൊക്കെ വിട്ടുവീഴ്ചയില്ലാതെ ജോലി ചെയ്തിരുന്ന ഒരു വനിതയാണ് അവർ എന്ന് ഞാൻ മനസ്സിലാക്കും. സുഹൃത്തുക്കളെ, പക്ഷേ എനിക്ക് അവരോട് ബഹുമാനം തോന്നുന്നത് VS Achuthanandan എന്ന് പറഞ്ഞ ഇതിഹാസ പുരുഷനോടൊപ്പം ഇത്രയും കാലം അദ്ദേഹത്തോടൊപ്പം ജീവിച്ച ഒരു വനിത എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഭംഗം വരാതെ കുടുംബകാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടുകൂടി നോക്കിയിരുന്ന ഒരു വനിത എന്നുള്ള നിലയിൽ ആണ് എനിക്ക് അവരോട് ബഹുമാനം. അവരൊരു കമ്മ്യൂണിസ്റ്റായിരുന്നു, ഈ നഴ്സുമാരുടെ സംഘടനയിലെ ഭാരവാഹിയും ഒക്കെ ആയിരുന്നു. അവർ VSന് പുറത്തുപോയി പ്രവർത്തിക്കുമ്പോൾ ഒരു പരമ്പരാഗതമായി ഒരു ഭാര്യയായി വീട്ടു ജോലിയിൽ ഒതുങ്ങിക്കഴിഞ്ഞൊരു സ്ത്രീ എന്നുള്ള നിലയിലുള്ള ഒരു ബഹുമാനമൊന്നുമല്ല ഞാൻ പറയുന്നത്. അതങ്ങനെ ആവാനും പാടില്ല. പക്ഷേ VS എന്ന് പറഞ്ഞ ആ വലിയ മനുഷ്യന് നാട്ടിൽ പോയി സമര പോരാട്ടങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത, അദ്ദേഹത്തെ പൊതു മണ്ഡലത്തിന് വേണ്ടി സമർപ്പിക്കാൻ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത ഒരു വനിതയായിരുന്നു വസുമതി എന്നുള്ള നിലയിലാണ് നമ്മൾ ആ വനിതയെ നമ്മൾ ബഹുമാനിക്കേണ്ടത്. എനിക്കറിയാം, ഞാൻ 2001 2006 കാലഘട്ടത്തിൽ ഞാൻ VSനോടൊപ്പം ജീവിച്ചപ്പോൾ ഞാൻ കന്റോൺമെൻറ്റ് ഹൗസിനടുത്താണ് ഞാനും ഏതാണ്ട് 5 വർഷക്കാലം ജീവിച്ചത്. എനിക്ക് വളരെ ബഹുമാനമായിരുന്നു ആ വനിതയോട്.
വളരെ ആർജവത്തോടു കൂടിയുള്ള പെരുമാറ്റം, വിട്ടുവീഴ്ചയില്ലാത്ത പെരുമാറ്റം. അതേസമയം വി എസിന്റെ എല്ലാ കാര്യങ്ങളും, മരുന്നെടുത്ത് കൊടുക്കൽ മുതൽ എല്ലാ കാര്യങ്ങളിലും അവർ വലിയ തോതിൽ നീതി പുലർത്തിയുകൊണ്ടാണ് വി എസ് എന്ന് പറഞ്ഞ മഹാമനുഷ്യനെ നമ്മൾ ജനങ്ങൾക്ക് ലഭിച്ചത് എന്ന് നമ്മൾ ഓർക്കണം. ഒരു വിധത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസവും അവർ തമ്മിലുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല, എനിക്ക് അങ്ങനെ കാണാനും കഴിഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ വി എസ് വിട്ടുപോകുമ്പോൾ അവർക്കുണ്ടായിരുന്ന ദുഃഖം അവർക്ക് അടക്കാൻ കഴിയാതിരുന്നുകൊണ്ടാണ് അവർ പൊട്ടി പൊട്ടി അവിടെ ഇരുന്ന് കരഞ്ഞിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. സുഹൃത്തുക്കളെ, ശ്രീമാൻ ജി ശക്തിധരൻ, അദ്ദേഹത്തിന് അവരെ വളരെ നേരത്തെ തന്നെ വസുമതി അറിയാമായിരുന്നു എന്ന ശക്തിധരൻ പറഞ്ഞു. നേരിട്ട് സംസാരിച്ചില്ലെങ്കിലും അവരെക്കുറിച്ച് വലിയ ബഹുമാനമായിരുന്നു എന്ന ശക്തിധരൻ പറഞ്ഞു. ശക്തിധരൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട് ഈ വനിതയെക്കുറിച്ച്. വസുമതി എന്ന വെള്ളരി പ്രാവിനോടൊപ്പം ഇനി കേരളം, അതാണ് ആ പോസ്റ്റിൻ്റെ തലവാചകം. വി എസിനെ അതിരുകടന്ന് സ്നേഹിച്ചിരുന്നവർക്ക് മുന്നിൽ ഈ പ്രഭാതത്തിൽ ഉയരുന്ന ഏറ്റവും പ്രധാന ചോദ്യം, ഇനി അങ്ങനെ സ്നേഹിക്കാവുന്ന ആരുണ്ട് നമുക്ക് എന്നാവും. എത്രയെത്ര മുക്കുപണ്ടങ്ങൾക്കിടയിലായിരുന്നല്ലോ ഒരു വി എസ്. ഒരു സംശയവും വേണ്ട, എത്രയോ വി എസുമാർ നമുക്കുണ്ട്. നമുക്ക് ഇത്രയേറെ രക്തസാക്ഷികളുണ്ടായത് അതുകൊണ്ടല്ലേ. വി എസും സ്ഫുടം ചെയ്തെടുത്ത ഒരു രക്തസാക്ഷിയാണ്. പുലരാത്ത ഒരു രാവുമില്ല എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് ഇന്നത്തെ പ്രഭാതം വിടർന്നത്. അതൊരു പ്രതിജ്ഞയുടെ സാഫല്യമാണ് ശക്തിധരൻ പറയുക. ഔദ്യോഗിക ജീവിതത്തിൽ ഒരു വെള്ളരിപ്രാവായിരുന്ന വി എസിന്റെ പ്രേയസി വി എസിനെ ഭൂഗോളത്തിൽ നിന്ന് അന്ത്യയാത്ര മൊഴി ചൊല്ലുമ്പോൾ ദുഃഖം ഘനീഭവിച്ച ഒരു നക്ഷത്രം പോലെ കാവലിരുന്നത് ഏതോ ഒരു പുത്തൻ വി എസിന്റെ പ്രസവ വേദനയിലേക്കായിരിക്കുമോ? ആലോചിച്ച് നോക്ക്, എത്ര അർത്ഥഗർഭമായ, അർത്ഥസമ്പുഷ്ടമായ, അർത്ഥസമ്പന്നമായ വാചകങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കി. ഔദ്യോഗിക ജീവിതത്തിൽ ഒരു വെള്ളരിപ്രാവായിരുന്ന വി എസിന്റെ പ്രേയസി വി എസിനെ ഭൂഗോളത്തിൽ നിന്ന് അന്ത്യയാത്ര മൊഴി ചൊല്ലുമ്പോൾ ദുഃഖം ഘനീഭവിച്ച ഒരു നക്ഷത്രം പോലെ കാവലിരുന്നത് ഏതോ ഒരു പുത്തൻ വി എസിന്റെ പ്രസവവേദനയ്ക്കായിരുന്നുവോ? ശക്തിധരൻ ചോദിക്കുകയാണ്. എങ്കിൽ കേരളം ധന്യമായി, എങ്കിൽ കേരളം ധന്യമായി. വി എസിന് ഒരു ആയുസ് മുഴുവൻ നെഞ്ചോട് ചേർത്ത് പുണരുമ്പോൾ ഈ അമ്മയ്ക്കും ഒരു ഉൾവിളി ഉണ്ടായിട്ടുണ്ടാവും. ആ ധ്യാനത്തിൽ നിന്ന് നമുക്ക് 100 വി എസുമാർ ഉയർന്നു വരട്ടെ. അത്ര കണ്ട് ഏഴകൾ ആനന്ദിക്കട്ടെ സഖാവേ. ആലോചിച്ച് എന്തൊരു ഒരു ആദരവാണ് ശക്തിധരൻ ഈ വസുമതിക്ക് കൊടുക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി. വി എസിനെ ഒരു ആയുസ് മുഴുവൻ നെഞ്ചോട് ചേർത്ത് പുണരുമ്പോൾ ഈ അമ്മയ്ക്കും ഒരു ഉൾവിളി ഉണ്ടായിട്ടുണ്ടാകാം. ആ ധ്യാനത്തിൽ നിന്ന് നമുക്ക് 100 വി എസുമാർ ഉയർന്നു വരട്ടെ. അതുകൊണ്ട് ഏഴകൾ ആനന്ദിക്കട്ടെ സഖാവേ. അവസാനത്തെ വാചകം, കളങ്കത്തിൻ്റെ വടുപോലും ആ സ്നേഹമയിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നത് വി എസിൻ്റെ മഹത്വം തന്നെയാണ്. കളങ്കത്തിൻ്റെ വടുപോലും ആ സ്നേഹമയിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ വേറെ ചില നേതാക്കന്മാരുടെ ഭാര്യമാരെ കുറിച്ചിട്ട് നമ്മൾ ഓർക്കും, ഞാൻ പേര് പറയുന്നില്ല. സഖാവ് വസുമതിക്ക് കാവലാളായി ലക്ഷക്കണക്കിന് അശരണരുണ്ടാകും. ലാൽ സലാം. അതാണ് അവസാനത്തെ രണ്ട് വാചകം. കളങ്കത്തിൻ്റെ വടുപോലും ആ സ്നേഹമയിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നത് വി എസിൻ്റെ മഹത്വം തന്നെയാണ്. സഖാവ് വസുമതിക്ക് കാവലാളായി ദശലക്ഷക്കണക്കിന് അശരണർ ഉണ്ടാകും. ലാൽ സലാം.